അള്ളാനെ പറ്റി പറയുമ്പോൾ മുഅ്മിന്റെ ഹൃദയം അങ്ങോട്ട് കിടുകിടാ വിറയ്ക്കുന്ന. അള്ളാനെ പറ്റി ആര് പറയുന്നോ, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുള്ള ആര് അള്ളാനെ പറ്റി പറയുന്നോ, ഹൃദയം അങ്ങോട്ട് കിടുകിടാ വിറയ്ക്കും. അതാണ് അള്ളാഹുമായിട്ടുള്ള ഒരു ധാർമ്മിക ബന്ധമുണ്ട്, പടച്ചവനുമായിട്ടുള്ള ഒരു വല്ലാത്ത ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അല്ലെങ്കിൽ നമ്മൾ കടന്നു വരാൻ ഇൻഷാ അല്ലാഹ് പറയാനുണ്ട് ഒരുപാട്. അപ്പോൾ ഈ കുഞ്ഞു വിരൽ പറഞ്ഞ വാദത്തെ ബാക്കിയുള്ള വിരലുകൾ മുഴുവനും അംഗീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ യുവത്വം, ഈ കാണുന്ന പ്രസരിപ്പ് എപ്പോഴും കാണൂല. ഇന്നിപ്പം കണ്ടില്ലേ, നമ്മുടെ ഉപ്പമാര് ഒന്ന് എണീക്കണമെങ്കിൽ ഒന്ന് കൈ കൊടുക്കണം, ഒന്ന് പിടിക്കണം. അവരുടെ ആരോഗ്യങ്ങളൊക്കെ ശുഷിച്ചു പോയി. പക്ഷെ എന്നാലും 65ഉം 70ഉം 90ഉം 95ഉം വയസ്സുള്ള ഉപ്പമാര് പള്ളിയിലേക്ക് ഒതുവെടുത്തിട്ട് വന്നിട്ട് ഇരുന്ന് നിസ്കരിക്കുമ്പോൾ 108ഉം 110ഉം വയസ്സുള്ള ഉപ്പമാര് നിന്ന് നിസ്കരിക്കുമ്പോൾ നമുക്ക് ഒരു വല്ലാത്ത ഒരു അള്ളാഹു പടച്ചോനെ, നമ്മളൊക്കെ ഇത്രയും നാൾ സുജൂദ് ചെയ്യുമോ എന്ന് നമുക്ക് തോന്നി പോകുന്നത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് എന്ത് കഥയില്ല, അള്ളാഹുവിന്റെ മുന്നിൽ അഹങ്കരിച്ചിട്ട് കഥയില്ല. തൊലിവെളുപ്പ് തന്നു. അതുപോലെ മറ്റൊരു കാര്യം പറയട്ടെ, എൻ്റെ ഈ സംസാരത്തിൽ ചിലപ്പോൾ ഇവിടെ അത് ചീത്തയായിരിക്കും ഞാൻ പറയുന്ന വാക്ക്. അങ്ങനെ വല്ലതും വന്നാൽ നിങ്ങൾ പൊരുത്തപ്പെടണം കേട്ടോ. ഞാൻ പറയാണ്, നമ്മൾ നന്നാവണം. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹു നമ്മുടെ ഹൃദയത്തെ നന്നാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുഞ്ഞുവിരലിന്റെ വാദമങ്ങ് പറഞ്ഞപ്പോൾ ഇതിനിടയിൽ നമുക്ക് യുവാവിനെയും യുവത്വത്തെ യുവാവിനെയും യുവതിയെയും പറ്റി നമ്മളൊന്ന് പരാമർശിച്ചു. അഹങ്കരിക്കണ്ട, അഹങ്കരിക്കണ്ട എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ബാക്കി പറയട്ടെ, സൗന്ദര്യത്തിന്റെ വിഷയത്തിലാണ് നിങ്ങൾ അഹങ്കരിക്കുന്നതെങ്കിൽ ഏറ്റവും വലിയ സൗന്ദര്യവാനല്ലേ ഹബീബുനാ വശഫീഉനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും വലിയ സൗന്ദര്യവാനല്ലേ? ഈ സൗന്ദര്യത്തെ പറ്റി ആരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഇത് പറയുമ്പോൾ സൗന്ദര്യത്തെ പറ്റി ഞാനെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഈ ലോകത്ത് അഹങ്കരിക്കേണ്ടത് ഹബീബായ മുത്തല്ലേ. സൗന്ദര്യത്തിന്റെ വിഷയത്തിലാണ് ചെറുപ്പക്കാരാ നീ അഹങ്കരിക്കുന്നതെങ്കിൽ, പൊന്നുമോളെ നീ അഹങ്കരിക്കുന്നത് നിനക്ക് അല്ലാഹു തന്ന സൗന്ദര്യത്തിന്റെ പേരിലാണെങ്കിൽ ഇവിടെ ഏറ്റവും ആദ്യം ഇവിടെ അഹങ്കരിക്കേണ്ടത് മുത്തനബിയല്ലേ? മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കലുണ്ടല്ലോ രാത്രിയിൽ സൂചി അങ്ങ് താഴെ വീണുപോയി, സൂചി കാണാൻ കഴിയുന്നില്ല. ഞാനിങ്ങനെ വല്ലാതെ വല്ലാതെ ഇതിങ്ങനെ തിരക്കുകയാണ്, പരതുകയാണ്, സൂചി എവിടെയാണ് പോയതെന്നിങ്ങനെ പരക്കുകയാണ്. തെരഞ്ഞു തെരഞ്ഞു നോക്കുമ്പോൾ ഇരുള് കൊണ്ട്, രാത്രിയിൽ വല്ലാത്ത റൂമിന്റെ ഇരുള് കൊണ്ട് സൂചി കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടതായ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഹബീബി വറൂഹി മുഹമ്മദ് മുസ്തഫ. മുത്തുനബി എൻ്റെ അരികിലേക്ക് അങ്ങ് കടന്നു വന്നു. മുത്തുനബിയുടെ വല്ലാത്ത വല്ലാത്ത പ്രഭ കണ്ടിട്ട് എൻ്റെ കണ്ണിനുണ്ടല്ലോ അങ്ങ് മഞ്ഞളിച്ചു പോയെന്ന് കാലത്തു ആയിഷത്തു. അങ്ങനെ വല്ലാത്ത സൗന്ദര്യം. 1 കോടി ലക്ഷം ട്യൂബുകൾ ഒരു സ്ഥലത്ത് കത്തിക്കുകയും ആരംഭമുത്ത് മുഹമ്മദ് മുസ്തഫ, ആരംഭമുത്ത് മുഹമ്മദ് മുസ്തഫ, ആരംഭമുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ, മക്കയുടെ മണലാരുണ്യമേ ഹബീബ് മുഹമ്മദ് മുസ്തഫ, ആമിനയുടെ പൊന്നോമന മോനെ ഹബീബ് മുഹമ്മദ് മുസ്തഫ, അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ ചങ്കക്കനിയേ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ പൊന്നാര മുത്തിൻ്റെതായ ആ ഹബീബായ മുത്തിൻ്റെതായ ആ മുത്തുനബി ഒരു ഭാഗത്ത് നിർത്തുകയും 1 കോടി ലക്ഷം ട്യൂബുകൾ അടുത്ത ഭാഗത്ത് കത്തിക്കുകയും ചെയ്താൽ അവിടെ ട്യൂബിനല്ല വെട്ടം കൂടുതൽ, ഏറ്റവും കൂടുതൽ വെട്ടം എൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മുത്തുനബിക്കായിരിക്കും അവിടെ വല്ലാത്ത വെട്ടമുണ്ടാവുക. ഏറ്റവും വലിയ സൗന്ദര്യവാനായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പറഞ്ഞ സിറാജം മുനീറാ ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറാ ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദായിയൻ ബിദി സിറാജം മുനീറാ. എൻ്റെ പൊന്നാര മുത്തിനെ പറ്റി നമ്മുടെ അള്ളാഹു പറയുകയാണ്, ആ മുത്തുനബി പ്രഭയാണ്, ആ മുത്തുനബി സൗന്ദര്യമാണ്, ആ മുത്തുനബി കത്തി നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന പ്രകാശമാണ്. എത്രയോ ആചാര്യന്മാരാണ് മുത്തുനബിയെ പറ്റി പറഞ്ഞത്, എത്രയോ ആചാര്യന്മാരാണ് മുത്തുനബിയെ പറ്റി പറഞ്ഞത്. ഏതെല്ലാം ആചാര്യന്മാരാ മുത്തുനബിയുടെ മഹത്വം പറഞ്ഞത്. Prophet Muhammad was glorious light of the world. പ്രവാചകരായ മുഹമ്മദ് മുസ്തഫ ഈ ലോകത്തിലെ ഏറ്റവും പ്രോജ്വലമായ പ്രകാശ സ്രോതസ്സാണെന്ന് കാറൽ മാർക്സ് പോലും പറഞ്ഞില്ലേ?
അള്ളാന്റെ റസൂലിന്റെ പ്രകാശം
ഏറ്റവും വലിയ സൗന്ദര്യവാന്റെ പ്രകാശം 1 കോടി ലക്ഷം രൂപകൾ കത്തിച്ചാലും അള്ളാന്റെ ഹബീബ് ഒരു ഭാഗത്തു കൂടി വന്നാലും വെട്ടം കൂടുതൽ മുത്തുനബിക്കാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ മുത്തുനബിക്കാണ് ഏറ്റവും വലിയ സൗന്ദര്യം കൊടുത്തത്. പിന്നെ സൗന്ദര്യം ആർക്കാ കൊടുത്തത്? പിന്നീട് ബാക്കിയുള്ള സൗന്ദര്യത്തെ അള്ളാഹു രണ്ടായിട്ട് ഓഹരിച്ചു. അതിന്റെ പകുതി ഭാഗ സൗന്ദര്യം ആർക്ക് കൊടുത്തു? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തു. പിന്നീടുള്ള സൗന്ദര്യത്തെ വീണ്ടും രണ്ടായിട്ട് ഓഹരിച്ചു. അതിന്റെ ഒരു പകുതി ഭാഗം ഒരു സൗന്ദര്യം ആർക്ക് കൊടുത്തു? മഹാനായ സയ്യിദുനാ വ നബിയുനാ ആരാ? യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് കൊടുത്തത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. സൗന്ദര്യത്തെ രണ്ടായിട്ട് കീറി നേർ പകുതി മുത്തുനബിക്ക് കൊടുത്തു. വീണ്ടും പകുതി ഉണ്ടായിരുന്ന സൗന്ദര്യം വീണ്ടും രണ്ടായിട്ട് കീറിയിട്ട് അതിന്റെ പകുതി ആർക്ക് കൊടുത്തു? യൂസുഫ് നബിക്ക് കൊടുത്തു. പിന്നീടുള്ള, അതായത് ഒരു സൗന്ദര്യം എന്ന് പറയുന്ന പ്രഭയെ നാലായിട്ട് ഓഹരിച്ചു അല്ലേ? രണ്ട് മൂന്നായിട്ട് ഓഹരിച്ചു. നടുക്ക് ഭാഗം മുത്തുനബിക്ക് കൊടുത്തു. പിന്നുണ്ടായ പകുതി മൂന്നായിട്ട് ഓഹരിച്ചതിന്റെ അതിൻ്റെ ഒരു ഓഹരിയുടെ സൗന്ദര്യമാണ് ഈ നാട്ടിലുള്ള സർവർക്കം കിടന്ന് കറങ്ങിക്കളിച്ചുകൊണ്ടിരിക്കുന്ന സൗന്ദര്യം. അപ്പം ആരാണ് ഏറ്റവും കൂടുതൽ അഹങ്കരിക്കേണ്ടത്? ഹബീബായ മുത്തുനബിയാണ്. പക്ഷേ മുത്തുനബി അഹങ്കരിച്ചോ? ഇല്ല. പിന്നെ രണ്ടാമത് അഹങ്കരിക്കേണ്ടത് ആരാണ്? രണ്ടാമത് അഹങ്കരിക്കേണ്ടത് ആരാണ്? വളരെ വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത് അഹങ്കരിക്കേണ്ടത് സൗന്ദര്യത്തിന്റെ വിഷയത്തിലാണ് അഹങ്കരിക്കുന്നതെങ്കിൽ മഹാനായ സയ്യിദുനാ നബിയുന യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി ആയിരിക്കണം രണ്ടാമത് അഹങ്കരിക്കേണ്ടത്. യൂസുഫ് നബി അഹങ്കരിച്ചില്ല. അഹങ്കരിച്ചോ? അഹങ്കരിച്ചില്ല. അഹങ്കരിച്ചില്ല എന്നാണ് ഇപ്പം തെളിയിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ തെളിയിക്കാൻ പോവാണ്. ഈ യുവത്വങ്ങള് ഏറ്റവും വലിയ സൗന്ദര്യം ഉണ്ടായിരുന്നപ്പോഴും ചുറുചുറുക്കുണ്ടായിരുന്നപ്പോഴും യുവത്വം, ആ യുവത്വത്തിൽ നിന്നും അള്ളാഹുവിന്റെ ചിന്ത, എൻ്റെ പൊന്നാര ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ ചിന്തയിൽ നിന്നും ഒരു നേരം പടച്ചവൻ അല്ലാ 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 നമ്മൾ പറയാറുണ്ട്. എവിടെയാണ് പറയുന്നത്? നമ്മൾ മുഹിയുദ്ദീൻ റാത്തീബിൽ പറയാറുണ്ട്, അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് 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 അല്ലാഹ്, എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബ്, എൻ്റെ യജമാനൻ അല്ലാഹ്, എനിക്ക് സൗന്ദര്യം തന്നത് അല്ലാഹ്, എനിക്ക് വീട് തന്നവൻ അല്ലാഹ്, എന്നെ സംസാരിപ്പിക്കുന്നവൻ അല്ലാഹ്, എൻ്റെ കയ്യനക്കുന്നവൻ അല്ലാഹ്, എൻ്റെ കയ്യനപ്പിക്കുന്നവൻ അല്ലാഹ്, എന്ന് വേണ്ട സർവ്വതിലും അല്ലാഹ്, എനിക്ക് മക്കളെ തന്നവൻ അല്ലാഹ്, എനിക്ക് സമ്പത്ത് തന്നവൻ അല്ലാഹ്, അല്ലാഹ് അല്ലാഹു അല്ലാഹ്, ഈ അല്ലാഹു അല്ലാഹു അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ആ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അല്ലാഹ് എന്ന് പറയുന്ന തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അല്ലാഹ് എന്ന് പറയുന്ന ദാത്തിനെ പറ്റി ജലാലത്തിന്റെ ഇസ്മ നിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് വരുമ്പോ എനിക്ക് തന്ന സർവസ്വവും അല്ലാഹുവാ, എൻ്റെ ഉമ്മയെ തന്നത് അല്ലാഹ്, എൻ്റെ ഉപ്പയെ തന്നവൻ അല്ലാഹ്, എനിക്ക് സൗന്ദര്യവതിയായ ഒരു സാലിഹത്തായ ഒരു പെണ്ണിനെ തന്നവൻ അല്ലാഹ്, എൻ്റെ റബ്ബാ, എന്നെ നടത്തുന്നവൻ അല്ലാഹുവാ, എനിക്ക് രോഗം തരുന്നവൻ അല്ലാഹുവാ, എൻ്റെ രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, എനിക്ക് സമ്പത്ത് തന്നവൻ അല്ലാഹുവാ, ആരോഗ്യം തന്നവൻ അല്ലാഹുവാ. ഒരു ടെസ്റ്റ് എഴുതിയപ്പോൾ ടെസ്റ്റിലങ്ങ് വിജയിപ്പിച്ചു, അതിലെനിക്ക് നല്ല ജോലി തന്നു, അത് അല്ലാഹ് എൻ്റെ റബ്ബാണ് എന്നുള്ള ചിന്തയാണ് വരേണ്ടത്. ഇത് അല്ലാ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഇതാ അള്ളാനെ പറ്റി ഹൃദയങ്ങളിൽ ചിന്ത വന്നില്ലെങ്കിൽ ആരോഗ്യം വന്നു, നിനക്കൊരു മനുഷ്യനെ ഇടിച്ചിടാനുള്ള കഴിവുണ്ട്, നീ ഏറ്റവും വലിയ പയൽമാന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, ഇടിച്ചിടാൻ വല്ലാത്ത കഴിവുണ്ട്, അനക്കാൻ കഴിവുണ്ട്, കത്തിയെടുത്ത് കുത്താനുള്ള കഴിവുണ്ട്. മോനെ, നിന്റെ യുവത്വമുണ്ടല്ലോ, ഇത് അല്ലാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാ. ഈ യുവത്വം നീ കളഞ്ഞു കുളിക്കല്ല മോനെ.